വിശുദ്ധ കുർബാനയിലുള്ള അൾത്താര ശുശ്രൂഷകൾക്ക് ദേവാലയ ശുശ്രൂഷകളുടെ തീർത്ഥാടക സംഘത്തിന് നന്ദി അറിയിച്ച് ഫ്രാൻസിസ് പാപ്പ. സ്വന്തം ജീവൻ നമുക്കായി ബലിയാക്കിയവന്റെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്നതിൽ അഭിമാനിക്കണമെന്നും പാപ്പ ആഹ്വാനം ചെയ്തു. ഫ്രാൻസിൽ നിന്നെത്തിയ ആയിരത്തി ഇരുന്നൂറോളം അൾത്താര ശുശ്രൂഷകരടങ്ങുന്ന തീർത്ഥാടക സംഘം പോൾ ആറാമൻ ഹാളിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ദേവാലയ ശുശ്രൂഷ എന്ന നിലയിൽ അൾത്താരയിൽ സേവനം ചെയ്യുന്നവർക്ക് നന്ദി അറിയിച്ച പാപ്പ അൾത്താര ശുശ്രൂഷ ചെയ്യാൻ ലഭിക്കുന്ന അവസരത്തെ അഭിമാനമായി കാണണമെന്നും ഓർമ്മിപ്പിച്ചു. ദേവാലയ ശുശ്രൂഷികൾ തങ്ങളുടെ സമപ്രായക്കാർക്ക് മാതൃകയാകണമെന്ന് ആഹ്വാനം ചെയ്ത പാപ്പ വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ അവസാനത്തിൽ തീരുന്നതല്ല അവരുടെ ദൗത്യമെന്നും അനുസ്മരിപ്പിച്ചു. പ്രാർത്ഥനയോടെയും അഭിമാനത്തോടെയും ആനന്ദത്തോടെയുമുള്ള അൾത്താര ശുശ്രൂഷ സഭാസേവനത്തിൽ യുവജനങ്ങൾക്ക് മാതൃകയും പ്രോത്സാഹനവുമാകുമെന്നും പാപ്പ വ്യക്തമാക്കി. വിശുദ്ധ കുർബാനയിൽ സ്വന്തം ജീവൻ മുറിച്ചു വിളമ്പുന്ന യേശുവിനെ ശുശ്രൂഷിച്ച ശേഷം അനുദിന ജീവിതത്തിൽ കണ്ടുമുട്ടുന്നവരിൽ, പ്രത്യേകമായി അവഗണിക്കപ്പെടുന്നവരിലും രോഗികളിലും യേശുവിനെ ദർശിച്ച് അവരെ ശുശ്രൂഷിക്കണമെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. യേശുവിന്റെ സ്നേഹവും ക്ഷമയും സാമീപ്യവും ആർദ്രതയും സംബന്ധിച്ച് യുവതലമുറയ്ക്ക് അറിവ് പകർന്നു നൽകാനുള്ള അൾത്താര ശുശ്രൂഷകളുടെ കടമയെപ്പറ്റി വിശദീകരിച്ച പാപ്പ അൾത്താര ശുശ്രൂഷകളെ ആശീർവദിക്കുന്നതിനു മുൻപായി അവരെ പരിശുദ്ധ മറിയത്തിന് ഭരമേൽപ്പിക്കുകയും ചെയ്തു. International desk, Shekinah news.